Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് കിരാതമൂർത്തിയെക്കുറിച്ചാണ്. അർജുനനെ പാശുപരാസ്ത്രം നൽകാനായി അവതരിച്ച കിരാത ശിവനെയാണ് വേട്ടക്കരൻ അഥവാ കിരാതമൂർത്തി എന്ന് പറയുന്നത്. കിരാതമൂർത്തി അഥവാ കിരാത വപുഷം എന്നും അറിയപ്പെടുന്നു. വേട്ടയ്ക്ക് പോകുന്ന ഹരൻ അഥവാ ശിവൻ ലോപിച്ചാണ് വേട്ടക്കരൻ ആയത്. കിരാതരുദ്രൻ, കിരാതരൂപി, കിരാതശിവൻ, കിരാതമൂർത്തി എന്നീ പേരുകളിലും വേട്ടക്കരൻ അറിയപ്പെടുന്നു. വേട്ടക്കരൻ വടക്കൻ കേരളത്തിൽ ഗുരുമകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. നമ്പൂതിരി ഇല്ലങ്ങളിലും കോവിലകങ്ങളിലും വേട്ടക്കരൻ പരദേവതയാണ്. കിരാതമൂർത്തി ധ്യാനം. കാളാംഭോതകളേഭരാം കരിമലദ്വാന്താ പ്രചണ്ഡാനലാം ചൂടാചന്ദ്രകലാകലാപകരിത ഗാത്യാന്തരമ്യാനനാം തൂണീബാണധനുർവിരാജിത മഹാബാഹു സതാം സുദ്രുമം കല്യാണം വിതാധൂനോ ഗിരിസുതാകാന്തം കിരാതാകൃതി. അർത്ഥം: കാർമേഘം പോലെ കറുത്തിരുണ്ട ശരീരത്തോടു കൂടിയവനും കലികാലദോഷമാകുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന കഠിനമായ അഗ്നി പോലെ ഇരിക്കുന്നവനും ശിരസിൽ ചന്ദ്രക്കലയാകുന്ന ആഭരണത്തോടു കൂടിയവനും അതിസുന്ദരമായ മുഖത്തോടു കൂടിയവനും ഇടതു തോളിൽ ആവനാഴിയും വലതു കൈയിൽ അമ്പും ഇടതു കൈയിൽ വില്ലുകൊണ്ട് ശോഭിക്കുന്നവനും വലിയ ബാഹുക്കളോടു കൂടിയവനും സജ്ജനങ്ങൾക്ക് കൽപ്പവൃക്ഷം പോലെ ഇരിക്കുന്നവനും കിരാതരൂപം പൂണ്ടവനുമായ പാർവതീപതിയായ ശിവൻ നമുക്ക് മംഗളത്തെ ഉണ്ടാക്കട്ടെ. കലികാലദോഷങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് ഈ ധ്യാനം നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. പ്രാർത്ഥനാമന്ത്രം. ധാരാധരശ്യാമളാംഗം ചുരികാചാപധാരിണം കിരാതവപുഷം വന്ദേ പരമാത്മാനമീശ്വരം. ഭഗവത് പ്രീതിക്കായി നിത്യവും ഈ പ്രാർത്ഥനാമന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.